ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ന് ഇനി Offer തുടരുകയാണ് കേട്ടോ. വേറെ ഓഫറാണിത്, അടിപൊളി ഓഫറാണ് ഇനി വരുന്നത്. അപ്പം ഇന്ന് കഴിഞ്ഞ വീഡിയോയിലിട്ടുണ്ടായിരുന്ന Offer ഇന്നത്തോടു കൂടി തീർന്നു കേട്ടോ. സെവൻ ഡബിൾ നയന് മൂന്ന് പ്രോഡക്റ്റുകൾ Offer ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തീർന്നു. കുറേ പേരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അവർക്കൊക്കെ എത്തുന്നതായിരിക്കും. നെക്സ്റ്റ് വീക്കാണ് എത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ Offer കടക്കാം. ഇന്നത്തെ Offer ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ ആകാംക്ഷയുണ്ടാവും. ഇന്നത്തെ ഓഫറിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്റ്റ് ആണ്, കെമിക്കൽ ഫ്രീ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി ആണ്, ഒറിജിനലാണ്. അപ്പം സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് ഇന്നത്തെ ഓഫറിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഓഫറിലിട്ട കാര്യങ്ങളുടെ ശരിക്കും വെക്കാനാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഓഫറിലിട്ട കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, വിശദമായ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് പോയെടുത്ത് കാണാം. പെട്ടെന്നൊരു വീഡിയോ സെറ്റാക്കിയതാണ്. അപ്പോൾ Offer അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ Offer എന്ന് പറയണത് സിക്സ് ഡബിൾ നയൻ്റെ ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ സെവൻ ഡബിൾ നയൻ ആയിരുന്നു, ഈ പ്രാവശ്യത്തെ സിക്സ് ഡബിൾ നയൻ ആണ്. സിക്സ് ഡബിൾ നയന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള രണ്ട് പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റുകളുടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിമംഗല്യം മാറും, അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, പാടുകൾ മാറും, ഡാർക്ക് സ്പോട്ട്സ് മാറും, ഒപ്പം ആൻറ്റി ഏജിങ്, അതായത് നമുക്ക് പ്രായമാവുന്നത് നമ്മുടെ സ്കിന്നിന്, നമുക്ക് എത്ര പ്രായമായാലും നമ്മുടെ സ്കിന്നിന് പ്രായമാവുന്നത് നമുക്ക് ചിലർക്കൊക്കെ ചിലർക്കെങ്കിലും അല്ലേ ഇഷ്ടമില്ല അല്ലേ, ചുളിവുകളും വരകളും വരുന്നതും നമ്മുടെ ഈ കവിളൊക്കെ ഇങ്ങനെ സാഗ് ചെയ്ത് കിടക്കുന്നതൊന്നും ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. കാരണം എനിക്ക് എന്നോട് ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനുണ്ടായ എന്നിട്ട് പറയാ വളരെ വലിയൊരു തുടക്കകാലം തൊട്ട് നല്ല സെയിലുണ്ടായ പ്രോഡക്റ്റാണ്. അപ്പം ഈ ഗുണങ്ങളൊക്കെ അടങ്ങിയ രണ്ട് പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് സിക്സ് ഡബിൾ നയന് തരുന്നത്. ഒറ്റയ്ക്ക് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ റേറ്റ് വാങ്ങിച്ചാൽ ഒരുപാട് പേർക്ക് അറിയാം എത്രയാണെന്ന്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ നമ്മുടെ Offer ഈ രണ്ട് പ്രോഡക്റ്റുകളാണ്, ഏതൊക്കെയാന്ന് പറയാം. ഒന്ന് നമ്മുടെ new pigmentation mix, new new pigmentation മിക്സും അതേപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള എന്താ നമ്മുടെ ലോദ്ര അഥവാ പാച്ചോത്തി പൊടി, ഇത് രണ്ടുമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടും ഞാൻ ഓഫറിലിടാനായിട്ട് കാരണം ഒരുപാട് പേര് ലോദ്ര വാങ്ങിച്ചിട്ട് അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ലോദ്ര എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ്, അതായത് നമ്മുടെ സ്കിന്നിന് വരകളും ചുളിവുകളും ഒക്കെ മാറ്റി സ്കിൻ ടൈറ്റ് ആക്കി നമ്മുടെ ചെറുപ്പമാകുന്നതിന് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ലോദ്ര അഥവാ പാച്ചോത്തി എന്ന് പറയുന്നത്.
പൊടിക്കാത്തതും പൊടിച്ചതൊക്കെ ഞാൻ കുറെ കാണിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടാം കേട്ടോ. അതുപോലെ Pigmentation മിക്സിന്റെ ഒരുപാട് കാണിച്ചിട്ടുണ്ടല്ലോ. തുടക്കകാലം തൊട്ട് ഈ കരിമംഗലത്തിന് കാണിക്കുന്നതാണ്. ഈ ന്യൂ Pigmentation mix എന്ന് പറയുന്ന നാല് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സുഖമായി. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ലോദ്ര എങ്ങനെയാണ് മാം അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ പറയും ലോദ്ര മാത്രമല്ല, ലോദ്ര ആണെങ്കിലും ലിക്കോറൈസ് ആണെങ്കിലും ഏത് ഹെർബൽ ഫേസ് പാക്ക് പൗഡർ ആണെങ്കിലും ഒന്ന് ഒരെണ്ണായിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നതിന് ചെയ്യുന്നതല്ല ഫലപ്രദം. രണ്ട് കോമ്പിനേഷൻ, അതായത് അതിനോട് കൂടി എത്ര വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പക്ഷെ ഏത് ഒറ്റയ്ക്ക് നിങ്ങൾ തേക്കരുത്. ഒറ്റയ്ക്ക് തേക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു ഗുണം കിട്ടാനായിട്ട് വൈകും. വേറെ ഒരു ഒരു ഫേസ് പാക്ക് പൗഡർ എടുക്കുമ്പോൾ അതിനോടുകൂടി നമ്മൾ ഏതെങ്കിലും വേറെ ഫേസ് പാക്ക് പൗഡറും കൂടി ആഡ് ചെയ്തിട്ട് തേക്കുമ്പോഴാണ് നമുക്ക് നല്ല ഫലം കിട്ടുക, പെട്ടെന്ന് എഫക്റ്റീവ് ആവാം കേട്ടോ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തുടക്കം കാലം മുതൽ, തുടക്കം നമ്മുടെ സ്കിൻ കെയറിന് ഫേസ് പാക്ക് പൗഡർ തുടങ്ങിയ കാലം മുതൽ ഞാൻ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ Pigmentation മിക്സിനൊപ്പം ആന്റി ഏജിങ്, അതായത് തേർട്ടി പ്ലസ് കഴിഞ്ഞവർക്കാണ് ഇത് വേണ്ടോ, ലോദ്ര വേണ്ടോ കേട്ടോ. നമ്മളിപ്പോ നമ്മുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് എല്ലാവരും വാങ്ങി തേക്കുന്നൊന്നും പറയില്ല. തേർട്ടി പ്ലസ് ആയിട്ടുള്ളവർക്ക് മാത്രമാണ് ലോദ്ര ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളവര് ആന്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് ഈ ലോദ്ര ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് Pigmentation മിക്സും കൂടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നിന്റെ ഈ പറഞ്ഞ പോലെ കരിമംഗല്യം, ടാന്, കറുത്തപാട്, വരകള്, മറ്റേ എന്താ പറയുക ഡാർക്ക് സ്പോട്ട്സ് ഇതൊക്കെ മാറും ചെയ്യും. ഇരുണ്ട നിറക്കാരൊക്കെ സ്കിൻ ബ്രൈറ്റൻ ആവും ചെയ്യും. അതോടൊപ്പം ആന്റി ഏജിങ് ആഗ്രഹിക്കുന്നവർക്ക് ഈ ലോദ്രയും കൂടി അതിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുരട്ടാവുന്നതാണ്. ലോദ്ര നമ്മളതിൽ മിക്സ് ചെയ്യാത്തത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് ടീനേജേഴ്സ് നമ്മുടെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്, നമ്മുടെ ചെറുപ്പക്കാരുണ്ട് ഒരുപാട്, അവർക്ക് ഇത് ആവശ്യമില്ല. അതുകൊണ്ടാണ് അതിൽ മിക്സ് ചെയ്യാത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഫലം എന്ന് പറഞ്ഞാൽ ഒത്തിരി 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 ഫലങ്ങളാണ്, ഒന്നോ രണ്ടോ ഫലങ്ങളല്ല കിട്ടുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ന്യൂ Pigmentation mix ഉണ്ടല്ലോ നമ്മുടെ, ഇത് ഉപയോഗി ഇതും അതേപോലെ റെഡ് സാൻഡൽവുഡ് ഉപയോഗിച്ചിട്ട് ന്യൂ Pigmentation മിക്സിൽ തന്നെ നാല് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഇതിനോട് കൂടി റെഡ് സാൻഡൽവുഡും ഉപയോഗിച്ചിട്ടും നിങ്ങളുടെ പാടുകൾ ഒരു മൂന്ന് മാസമായിട്ടും നിങ്ങൾക്ക് പാടുകൾ മാറണില്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള വേറെ റീസൺസ് ഇവിടെ എടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അത് നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് ഉറപ്പാണ്. നിങ്ങളുടെ സ്കിൻ ഇത് അപ്ലൈ ചെയ്യുന്നതിനോട് മുൻപുള്ള സ്കിൻ ആവില്ല ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വൺ വീക്ക് മുതൽ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പിന്നെ ഈ പാടുകൾ മാറാത്ത ഒന്നോ രണ്ടോ പേര് ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ അത് അവർക്ക് അപ്പം എന്തെങ്കിലും കാര്യമായിട്ടുള്ള റീസൺസ് ആ സ്കിന്നിന്, അപ്പോൾ സ്കിന്നിന് പുറമെ മാത്രം അപ്ലൈ ചെയ്തിട്ടുണ്ട് കാര്യമില്ല. അവരവരുടെ ജീവിത ഭക്ഷണ രീതികളാണെങ്കിലും അല്ല ജീവിതചര്യകളിലൊരു പ്രത്യേകമായിട്ടുള്ള മാറ്റം വരുത്തേണ്ടതുണ്ടായിരിക്കും കേട്ടോ. കാരണം ഇത് ഇതൊക്കെ മാറിപ്പോകുന്ന കാര്യങ്ങളാണിത്. ഈ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയണത് കേട്ടോ. ഒരുപാട് സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, പിന്നെന്താ ഒരു സ്കിൻ കെയറും കൊടുക്കാണ്ട് വെയിൽ കൊള്ളുക, അങ്ങനെയൊക്കെ നമ്മുടെ സ്കിന്നിലൊന്നും അതിനെ ഒന്ന് എന്താ പറയുക തടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഉണ്ടാവാം. പിന്നെ കുറേ രോഗങ്ങളുടെ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവർക്ക് ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെ പുരട്ടിയിട്ടും മൂന്ന് മാസമായിട്ടും ഈ പാടുകൾ മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ പ്രത്യേകമായിട്ട് ഡോക്ടറെയൊക്കെ കണ്ട് അതിൻ്റെ കാരണമൊക്കെ മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയ സ്കിപ്പ് ചെയ്ത് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ Offer ഞാൻ പറഞ്ഞു സിക്സ് ഡബിൾ നയൻ ആണ്. ഈ രണ്ട് mix രണ്ട് പ്രോഡക്റ്റും ഈ സിക്സ് ഡബിൾ നയൻ കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് വളരെയധികം എന്താ പറയുക വെർത്താണ്. കാരണം ഇതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഇതും വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഓഫറുകൾ. കാരണം അത്രയും നമ്മൾ റേറ്റ് കുറച്ച് തരുമ്പോൾ ഓഫറിൻ്റെ നീളവും കുറയും. പിന്നെ നമുക്കത് മാത്രമല്ല, ഒത്തിരി ഓർഡേഴ്സ് വന്നാലേ വരുമ്പോൾ എനിക്കത് എത്തിക്കാനായിട്ട് സമയത്തിന് എത്തിക്കാനായിട്ടുള്ളൊരു പരിമിതിയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് പോവാ, അത് നല്ലത്. അല്ലെങ്കിൽ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവരോടും ഞാൻ പറയാറുള്ളത് പോലെ നമ്മൾ സ്റ്റാഫിനെയോ കാര്യങ്ങളെയോ ഒന്നും വെച്ചിട്ടില്ല. എണ്ണ കാച്ചാനാണെങ്കിലും പൊടികൾ എന്നിട്ടാണെങ്കിലും അത് ഈ പാക്കിങ് പ്രൊഡക്ഷൻ മുതൽ പാക്കിങ്ങും പാഴ്സൽ പാക്കിങ്ങും ഒക്കെ വരെ നിങ്ങൾക്കാണ് ഇപ്പം. അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ ഫ്രീ ആയിട്ട് കോളേജൊന്നും ഇല്ലാതെ ഇല്ലാണ്ട് നമ്മുടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് നമുക്കൊരു ഹെൽപ്പ് ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറെ കാര്യങ്ങളില്ല. അപ്പം നമുക്ക് ഒത്തിരി അങ്ങ് മല പോലെ കൂട്ടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഡിസ്പാച്ച് ആക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മളിപ്പോൾ ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്നു, വീട്ടിൽ നമുക്ക് കിട്ടുന്ന നേരത്തിന് നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ അത് മാത്രം കോൺസെൻട്രേഷൻ ചെയ്തിട്ടിരിക്കണില്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് സ്റ്റാഫുകളൊക്കെ വെച്ച് അവരെ നോക്കാനും അവരെ കെയർ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ നോക്കണം അല്ലേ, നമ്മൾ ചെയ്യുന്ന പാക്കിംഗ് ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിനൊന്നും പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെയൊന്നും ചെയ്യണില്ല ഇപ്പം. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ സമയമെടുക്കും. അതുകൊണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ഈ Offer ഉള്ളത്. നമ്മുടെ ന്യൂ Pigmentation mix, Pigmentation മാത്രമല്ല കേട്ടോ, Pigmentation മാത്രമല്ല, മാറാ പാടുകൾ, വരകൾ, ഡാർക്ക് സ്പോട്ട്സ്, ടാന് എല്ലാം മാറും. അതേപോലെ തന്നെ നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ Pigmentation മിക്സിന് പേര് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കരിമംഗല്യം മാറുന്നത് കൊണ്ടാണ്. അതിന് പ്രത്യേകമായിട്ട് ഞാൻ Pigmentation പേര് കൊടുക്കാറ്. ഇത് ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറും. അതേപോലെ തന്നെ നമ്മുടെ വരകളും ചുളിവുകളും മാറ്റി സ്കിൻ നന്നായി ടൈറ്റൻ ചെയ്ത് നമ്മുടെ പ്രായം കുറച്ച് നിൽക്കുന്ന നിർത്തുന്ന നമ്മുടെ സ്കിന്നിനെ, നമുക്ക് അറുപത് വയസ്സായാലും സ്കിന്നൊക്കെ ഒരു നാൽപ്പത് മുപ്പത്തിയൊക്കെ ഒരു ഏജിൽ നിൽക്കുന്ന തരത്തിൽ നമ്മുടെ സ്കിന്നിനെ പിടിച്ചു നിർത്തുന്ന നമ്മുടെ ലോതര അഥവാ പാച്ചുത്തി.
ആ പൗഡർ. അപ്പോൾ ഈ രണ്ട് പൗഡറാണ് ഓഫറിലിട്ടിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ്, വെറും മൂന്ന് ദിവസം കേട്ടാ. അത് കഴിഞ്ഞാൽ കിട്ടില്ല. മുന്നത്തെ Offer ഇന്നത്തോടു കൂടി ക്ലോസ്. ഇനി ആരും മുന്നത്തെ Offer ചോദിക്കേണ്ട. പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി വരെ ഞാൻ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കഴിഞ്ഞു, സ്റ്റോക്ക് കഴിഞ്ഞു. ഞാൻ ആ ഒരു ഓഫറിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇനി ഞാൻ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നീളും ഡിസ്പാച്ച് ആവാൻ. അപ്പം അത് വേണ്ട. അപ്പം ആ Offer തീർന്നു. കാരണം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ സമയം എടുക്കും. അപ്പോൾ ഈ Offer തീർന്നു. ഇനി സെവൻ ഡബിൾ നയൻ്റെ അല്ല സോറി സിക്സ് ഡബിൾ നയൻ്റെ ഓഫറാണ് ഇപ്പോഴുള്ളത്. വെറും മൂന്ന് ദിവസം. സൺഡേ ഓഫാണ്, അപ്പം അത് കൂട്ടില്ല. ഇനി ശനി ട്യൂസ്ഡേ അവസാനിക്കും. ട്യൂസ്ഡേ ഈ Offer അവസാനിക്കും. ഈ അപ്ലോഡ് ആകുന്ന ഡേറ്റ് മുതൽ നോക്കിയാൽ മതി. എന്തായാലും ഇന്ന് തന്നെ അപ്ലോഡ് ആക്കുന്ന നേരം വൈകിയാലും നമുക്ക് നേരം വേണ്ടി ഇടുന്ന കാരണം വ്യൂസൊക്കെ വളരെ കുറവാണ്. എങ്കിലും നമുക്ക് പറ്റുന്ന നേരത്തിനാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കിടിലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.